അനാമിക, അനാമികയോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ, ചോദിച്ചോളൂ.
അനാമികയ്ക്ക് ഇപ്പോൾ 16 വയസ്സാണ് എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നു.
അതെ.
ഈ 16 വയസ്സിൽ 16 തവണ എങ്ങനെയാണ് തൃശൂർ പൂരം കണ്ടത്?
ഓ, അങ്ങനെയുണ്ടോ?
ആ.
എല്ലാ വർഷവും പൂരം കാണാൻ പോകുമോ?
ആ, തൃശ്ശൂർ പൂരം കാണാം.
ഈ 16 വർഷം എന്ന് വെച്ചാൽ ചെറിയ ഒരു വയസ്സിലൊക്കെ പോകുമായിരുന്നു പൂരം കാണാൻ.
ആ, അമ്മാമ്മയുടെ ഒപ്പം എല്ലാരും കൂടി പോവും.
ആര് കൊണ്ടുപോകും? ആണോ?
ആ.
അപ്പൊ പൂരം കാണാത്ത ഒരു വർഷമില്ല.
ഇല്ല ഇല്ല, കോവിഡിന്റെ ഇത് വന്നപ്പോ തന്നെ ഇതായി.
ഇല്ല, അത് പൂരം ഇല്ലായിരുന്നല്ലോ.
ആ, ഇല്ല, അത് കൂട്ടാണ്ട്
ഓക്കെ, നല്ല തൃശ്ശൂർക്കാരി.
അച്ചാച്ചനൊക്കെ പൂരത്തിന് എന്താ പറയാ, ആദ്യം പോയി എന്നാലേ കാണാൻ പറ്റുള്ളൂ മേരേക്ക് പൂരം എന്ന് പറയണ ആളാ.
അപ്പൊ രാവിലെ പോവോ?
തിരക്കാലോ, കൊറേ ആൾക്കാരുണ്ടാവുമല്ലോ, വേറെ ജില്ലകളിൽ നിന്നും എല്ലാ ആൾക്കാരുണ്ടാവും.
ആ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം <clears throat> അച്ഛൻ ഓർമ്മയുടെ ഏതെങ്കിലും ഒരു ലോകത്ത് മോളെക്കുറിച്ച് അമ്മൂനെ കുറിച്ച് ഓർമ്മ വരുന്ന സമയത്ത് ചിലപ്പോൾ വേദനിക്കുന്നുണ്ടാവും, മകളടുത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. മോളിപ്പോൾ കണ്ടിട്ടും കുറേ കാലമായില്ലേ അച്ഛനെ? അച്ഛനോട് എന്തെങ്കിലും പറയാനുണ്ടോ മോൾക്ക്?
ഞാൻ വരും അച്ഛാ, എന്തെങ്കിലും ജോലിയായിട്ട് ഞാൻ വരും. എൻ്റെ അച്ഛനെ കാണാൻ ഞാൻ വരും. അച്ഛപ്പോ സേഫായിട്ടിരിക്കണം. ഞാൻ വരും എൻ്റെ അച്ഛനെ നോക്കാനായിട്ട്. ഞാനൊരു നിലയിൽ എത്തിക്കഴിഞ്ഞ ഉറപ്പാ എൻ്റെ അച്ഛനെ കാണാൻ ഞാൻ വരും. അച്ഛപ്പോ അനുഭവിക്കണതൊക്കെ ഞാൻ വന്നു കഴിഞ്ഞാ അച്ഛനെ എന്തൊക്കെ ചെയ്യാൻ പറ്റും ഞാൻ അതുപോലെ എൻ്റെ അച്ഛനെ നോക്കും. കാരണം എനിക്ക് വേണ്ടി അച്ഛൻ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. ഇതുവരെ ഞാൻ നിൽക്കണമെങ്കിലും എൻ്റെ അച്ഛൻ നോക്കാണ്ട് ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് എനിക്കറിയാം. അച്ഛനെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല.
മോളെ, അച്ഛനെ ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ അമ്മയുടെ മോളുടെ കൂടെ അച്ഛനുണ്ടായിരുന്നേനെ. കരയരുതേ മോളിത്രയും കരയാന്ന് ഞാൻ പറയില്ലായിരുന്നു അച്ഛനോട് പറയാൻ.
ആ,
മോള് അമ്മയെക്കുറിച്ച് ഓർത്താ ഇതുപോലെ പറയുമോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എൻ്റെ അമ്മേനെ,
ആയിരുന്നു. ഇപ്പോഴോ?
ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
ആര് വന്നാലും ആ ഒരു സ്ഥാനം പോവില്ല. പക്ഷെ എനിക്ക് എൻ്റെ അമ്മ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു. ഇപ്പൊ അത് എൻ്റെ അമ്മാമ്മയെ കൂടെ കിട്ടിക്കൊണ്ടിരിക്കുക എനിക്ക്. അതുകൊണ്ട് എനിക്ക് അമ്മ വേണമെന്ന് ഞാൻ പറയില്ല, കാരണം എനിക്ക് എൻ്റെ അമ്മയുണ്ട്, അമ്മാമ്മ, അത് മതി.
ആ, അമ്മയ്ക്ക് മോളെ മിസ് ചെയ്യുന്നുണ്ടാവും തീർച്ചയായിട്ടും.
അവരെ സന്തോഷം
അമ്മയല്ലേ, പെറ്റമ്മയല്ലേ. അപ്പോൾ അമ്മ ആലോചിക്കുന്നുണ്ടാവും. ചിലപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ വരാൻ പറ്റുന്നൊരു സാഹചര്യം ആകണമെന്നില്ല. വേറെ കല്യാണം കഴിച്ചോ അവര്?
അതൊന്നും എനിക്കറിയില്ല.
അറിയില്ല, അതൊന്നും മോൾക്കറിയില്ല അല്ലേ?
ഇല്ല ഇല്ല.
അമ്മാമ്മയ്ക്കറിയാമോ അവർ കല്യാണം കഴിച്ചായിട്ട് അറിയാമോ?
ഇല്ല, അയാളൊന്നും അയാൾ ഉള്ള മേൽവിലാസം അയാൾ സ്വന്തമാക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞു അവളോട്, ഞാൻ നീ പോരെ, വന്നിട്ട് ഇവിടെ നമുക്ക് അയ്യന്തോളൊരു വീട് എടുത്ത് തരാന്ന്.
ആ ആ ആ ആ ആരാ അപ്പം അയാളെയും കൊണ്ട് വന്നോളാനാ പറഞ്ഞേ?
അപ്പൊ അവള് പറഞ്ഞു കൊറേ നൂലാമ. ഏയ് അയാള് വേണ്ട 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 വേണ്ട.
വേണ്ട, അവർ തനിച്ച് വേണേ തിരിച്ചു പോരട്ടെ.
തിരിച്ചു വന്ന മക്കളെ അവളെ ഏൽപ്പിച്ച് ഒരു ചെറിയൊരു വീട് എൻ്റെ കൺവട്ടയിൽ എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞു.
ആ,
അപ്പൊ അവൾക്ക് കുറച്ച് നൂലാമാലകളുണ്ടെന്ന് പറഞ്ഞു.
എന്ത് നൂലാമാല?
അതെന്താന്ന് എന്നോട് സത്യം പറയാൻ പറഞ്ഞിട്ട് പറഞ്ഞില്ല. പിന്നെ ഈ കുട്ടിക്ക് അച്ഛമ്മയുണ്ട്, രണ്ട് അമ്മായികളുണ്ട്, പാപ്പന്മാരൊക്കെ ഉണ്ട്.
ആ
എന്നിട്ട് അവർ വിളിക്കുക ഒന്നും ചെയ്യണില്ല. അവരെ വിചാരം ഞങ്ങൾ ഇവരുടെ മുതലെടുത്തിട്ടുണ്ടെന്നാ. ഞങ്ങൾ ഒന്നും എടുത്തിട്ടില്ല.
അല്ല, അപ്പൊ ഒരു ദിവസം ഈ അമ്മാമ്മ ഈ തൃപ്രയാർ ഈ പറയുന്ന എടക്കളത്തൂർ സ്ഥലമേ അത്ര തൃശ്ശൂർ ദൂരെയൊന്നും അല്ലല്ലോ.
ആ അല്ല,
അപ്പൊ അമ്മാമ്മ ഒരു ദിവസം മോളെ കൊണ്ടുവന്ന് അച്ഛനെ കാണാൻ പോയെന്താ?
അവര് അത്ര വലിയ ഇതല്ല. അവര് ഈ എന്തൊക്കെ നമ്മളെ വല്ലതും പറയും, ഇതൊക്കെ ചെയ്യും. ഇല്ല ഇല്ല, ഇതുവരയ്ക്ക് അമ്മായികളൊക്കെ ഉണ്ട്, വിളിക്കൊന്നും ചെയ്യില്ല കുട്ടീനെ.
ഈ അച്ഛൻ്റെ വീട്ടുകാരൊന്നും പിന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ലയോ? ഇല്ല.
ആ അമ്മായികൾക്ക് വേണ്ടിയിട്ടാണ് അച്ഛൻ കുറെ കഷ്ടപ്പെട്ടത്.
ആ
അവരെ വീടിന് വേണ്ടിയിട്ട് കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവളുടെ അച്ഛൻ.
ആ
അതുകൊണ്ട് അവർക്ക് ആ നന്മയൊന്നും കുട്ടികളോടില്ല.
രണ്ട് കുട്ടികളെയും കാണണമെന്നുള്ള ആഗ്രഹമൊന്നും അവർ പ്രകടിപ്പിച്ചിട്ടില്ല. ചിലപ്പോൾ അമ്മ ഇതൊക്കെ മനസ്സിലാക്കി ഒരു ദിവസം മടങ്ങി വരും. അമ്മയുടെ മോൾ എന്ത് പറയും ഒരുപാട് കരയാതെ പറഞ്ഞാൽ?
അമ്മയ്ക്ക് ഞങ്ങളെ നോക്കി നിൽക്കാമായിരുന്നു.
ആ
കാരണം അമ്മാമ്മ അത്രയും സപ്പോർട്ട് ചെയ്ത് അമ്മേനെ നിൽക്കും, അതെനിക്ക് ഉറപ്പാ.
ആ ആ
ആര് കുറ്റപ്പെടുത്തിയാലും എൻ്റെ അമ്മാമ്മ ഇപ്പോഴും അമ്മേനെ കുറ്റപ്പെടുത്തില്ല, അതുറപ്പാ.
ആ
കാരണം അത്രയ്ക്ക് പൊന്നുപോലെ നോക്കിയിട്ടുള്ള മോളാ. അപ്പോ ഞാൻ വരെ ചിലപ്പോ ഇങ്ങനെ ദേഷ്യം വന്നാ പറഞ്ഞു കഴിഞ്ഞാ അമ്മ പറയും, ഏയ് അല്ല എൻ്റെ മോളല്ല, അങ്ങനെ ഒരു ഇപ്പോഴും അവർക്ക് എൻ്റെ മോളെന്നുള്ള ഒരു ഇത് മാറിയിട്ടില്ല.
ആ
അമ്മയ്ക്ക് അങ്ങോട്ടില്ലെങ്കിലും എൻ്റെ അമ്മാമ്മ അങ്ങനെ ഒരു സ്ഥാനത്ത് എൻ്റെ അമ്മേനെ വെച്ചോക്കണം.
അമ്മ തെറ്റാണെന്ന് നമുക്ക് പറയാനും പറ്റില്ല മോളെ. കാര്യം അമ്മയുടെ ശരിയായിരിക്കും അത്. അമ്മയുടെ വ്യൂ പോയിന്റിലേ അത് ചിലപ്പം അച്ഛൻ്റെ കൂടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും അമ്മയ്ക്ക്. അപ്പോൾ അമ്മ അങ്ങനെയൊക്കെയുള്ള ചില അമ്മയോട് ചോദിച്ചാലേ അത് അറിയാൻ പറ്റൂ എന്ത് വികാര അല്ലെങ്കിൽ വിചാരത്തിലാണ് അമ്മ പോയതെന്നുള്ളത്.
അതിപ്പോ ഈ സമൂഹത്തിലിപ്പോ ഹസ്ബൻഡ് ഇല്ലാത്തവരും ജീവിക്കണുണ്ട് എന്നുള്ളൊരു കാര്യം ആലോചിക്കാൻ പറ്റുന്നല്ലോ.
അതെ, അത് മോള് പറയുന്നത് ശരിയാ.
ആ ആ
മോളുടെ വ്യൂ പോയിന്റിൽ അത് ശരിയാണ്. പക്ഷേ അമ്മയ്ക്കൊരു നിലപാട് ഉണ്ടാവും, നമുക്കത് എന്താണെന്ന് അറിയില്ലല്ലോ.
ഇല്ല ഇല്ല.
അമ്മയോട് ചോദിക്കാത്തിടത്തോളം കാലം നമുക്കത് അറിയാനും പറ്റില്ല.
ആ ഇല്ല,
അതുകൊണ്ട് അമ്മയെ നമുക്കൊരു കുറ്റക്കാരിയായിട്ടോ പ്രതിക്കൂട്ടി കയറ്റി നിർത്താനോ പറ്റത്തില്ല. പക്ഷേ മോള് പ്രായമായി കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒരുപാട് ബാധ്യതകളും ധാർമ്മിക ചുമതലകളും ഉണ്ട്. അത് നിറവേറ്റാൻ അമ്മയ്ക്ക് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെയാണ് ചോദ്യം.
ഉണ്ട്. അതെ അതെ.
ഓക്കെ, മോള് വിചാരിച്ച പോലെ ഉയരങ്ങളിലെത്തുക.
ആ.
പെട്ടെന്ന് നന്നായിട്ട് പഠിച്ചാൽ മിടുക്കിയായിട്ട് നല്ല ടെസ്റ്റുകളൊക്കെ എഴുതി നല്ല സിവിൽ സർവീസ് കിട്ടിയാൽ നല്ല ജോലിയൊക്കെ കിട്ടില്ലേ? ക്ലാസ് 1 പോസ്റ്റുകളൊക്കെ കിട്ടും, IAS കിട്ടും, IPS കിട്ടും, IFS കിട്ടും, അങ്ങനെ എന്തെല്ലാം സാധ്യതയുണ്ട്.
ഉം.